നമസ്കാരം. ആയില്യ നക്ഷത്രത്തിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷത്തെ ആയില്യ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ സമ്പൂർണ്ണ ജ്യോതിഷ ഫലങ്ങളാണ് പറയുന്നത്. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം വിവാഹം നടക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. പല വിധത്തിലുള്ള ദ്രവ്യങ്ങൾ ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. പല വിധത്തിലുള്ള ധാതുക്കൾ ലഭിക്കേണ്ട സാധ്യത കാണുന്നുണ്ട്. വീടിൻ്റെ പണികൾ പൂർത്തിയാക്കി അതിൽ പുരതാമസം നടത്തി താമസിക്കാനുള്ള ഒരു ഭാഗ്യവും ലഭിക്കുന്നുണ്ട്. ആധുനിക രീതിയിലുള്ള വീട്ടു ഉപകരണങ്ങൾ വാങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് അതിനും സാധിക്കുന്നു. സ്വർണം മുതലായവ, സ്വർണം വെള്ളി മുതലായവ സമ്മാനമായി ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. പല കാര്യങ്ങളിലും ധനലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. കച്ചവടത്തിൽ നിന്നും ധാരാളം ലാഭം കിട്ടുന്ന ഒരു വർഷമാണിത്. ധാരാളമായിട്ട് ലാഭം ഉണ്ടാക്കാൻ സാധിക്കും. ദൈവാധീനമുള്ളതായി സ്വയം മനസ്സിലാക്കുവാനും ദൈവത്തിനോട് കൂടുതൽ അടുക്കുവാനും സാധിക്കുന്ന ഒരു സന്ദർഭം ഈ വർഷം ഉണ്ടാകുന്നതാണ്. സർവീസിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് തിരി തിരികെ സർവീസിൽ കയറുന്നതിനുള്ള സാധ്യതയും ഈ വർഷം തെളിഞ്ഞു വരും. ദീർഘകാലമായി ലീവിൽ കഴിയുന്നവർക്ക്, അതായത് വിദേശത്തോ എങ്ങനെ പോയിരുന്നവർക്ക് അവർക്കും ഈ വർഷം സർവീസിൽ തിരികെ പ്രവേശിക്കുവാൻ സാധിക്കും. പല നല്ല കർമ്മങ്ങളും പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. മക്കളില്ലാത്തവർക്ക് ഒരു കുഞ്ഞിനെ ദത്തെടുക്കുവാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അതും സാധിക്കും. പുതിയ ഇഷ്ടപ്പെട്ട വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പല നല്ല അവസരങ്ങളും വന്നു ചേരുന്നതാകുന്നു. കൂടാതെ ഇഷ്ടപ്പെട്ട ജോലി അവർക്ക് ലഭിക്കുകയും ചെയ്യുന്നു. അതിനുള്ള സാധ്യതകളെല്ലാം ഉണ്ട്. പിന്നെ പുത്രനില്ലാത്ത ദമ്പതിമാർക്ക് പുത്രഭാഗ്യം ലഭിക്കുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. കുടുംബ സ്വത്തുക്കൾ ഭാഗം വയ്ക്കാനും പാർട്ടീഷൻ ചെയ്യാനും നിങ്ങളുടെ ഒരു ഓഹരി നിങ്ങൾക്ക് ലഭിക്കുന്നതിനും സാധ്യത കാണുന്നു. മത്സ്യബന്ധനം ഉപജീവനമാക്കിയവർക്ക് നല്ല രീതിയിലുള്ള അവർ പിടിച്ച മത്സ്യങ്ങൾക്ക് നല്ല രീതിയിലുള്ള വില കിട്ടുന്നതിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. തെരഞ്ഞെടുപ്പുകളിൽ ശ്രമിച്ചാൽ മത്സരിക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും വിജയം ലഭിക്കാൻ സാധിക്കും. പെൻഷനായി ഒരു ജോലിക്ക് കാത്തിരിക്കുന്നവർക്ക്, അവർക്ക് ഇനിയൊരു ജോലി വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ശ്രമിച്ചാൽ ജോലി കിട്ടുന്നതായിരിക്കും. വൃദ്ധസദനത്തിൽ ദുഃഖത്തിൽ കഴിയുന്നവർക്ക് ഈ വർഷം സന്തോഷ വാർത്തകൾ തേടിയെത്തും. അവരെ തേടി മക്കളെത്തും. അവരെ കൂട്ടിക്കൊണ്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അഭിനയ രംഗത്തുള്ളവർക്ക് പുതിയ അവസരങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അവർക്ക് പുതിയ രീതിയിൽ അഭിനയിക്കുന്നതിന്, പുതിയ പടത്തിലോ അല്ലെങ്കിൽ ഒക്കെ അഭിനയിക്കുന്നതിനുള്ള സാധ്യതയും തെളിഞ്ഞു കാണുന്നുണ്ട്. ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്ന മോശഫലങ്ങളെ നിങ്ങൾക്ക് സ്വയം ഒഴിവാക്കാവുന്നതേ ഉള്ളൂ.
അശ്രദ്ധ മൂലം പല രോഗങ്ങളും വന്നുകൂടേണ്ട സാധ്യത കാണുന്നുണ്ട്. വ്യക്തിപരമായി ശുദ്ധി ഇല്ലാതെ വന്നാൽ ശത്രുദോഷം പെട്ടെന്ന് ബാധിക്കേണ്ട സാധ്യത കാണുന്നു. അതുമൂലം ദുഃഖവും ദുരിതവും ഒക്കെ വന്നേക്കാം. അതുകൊണ്ട് വ്യക്തി ശുചിത്വം പാലിക്കുക, ദാനം ചെയ്യുക, ധർമ്മങ്ങൾ ചെയ്യുക, അത് ആപത്തിനെ തടയും. ബുദ്ധിക്ക് മാന്ദ്യം അനുഭവപ്പെടുന്നു, അല്ലെങ്കിൽ എനിക്ക് ചിന്താശേഷി കുറയുന്നു, ഏതെങ്കിലും രീതിയിലുള്ള മാനസിക ബുദ്ധിമുട്ട് വന്നാൽ ഒരു വൈദ്യസഹായം തേടുക. സർക്കാർ തലത്തിൽ നിന്നും കണ്ടുകെട്ടൽ നടപടി ഉണ്ടാകാം, എന്നുവെച്ചാൽ ജപ്തി നടപടിയൊക്കെ ഉണ്ടാവാം. അത് വരാണ്ട് ശ്രദ്ധിക്കുക. എടുത്തുചാട്ടം, അതായത് ധൃതി മൂലം പല നഷ്ടങ്ങളും ഉണ്ടായേക്കാം. അതുകൊണ്ട് എല്ലാം ആലോചിച്ച് വേണം ഒരു കാര്യങ്ങൾ ചെയ്യാൻ, ഒന്നും എടുത്തു ചാടരുത്. ഉറച്ചെന്ന് തോന്നിയ പല ബന്ധങ്ങളും തകർന്നു പോകുന്നത് ആയി കാണുന്നു. അതുകൊണ്ട് ശ്രദ്ധിക്കുക. രക്തബന്ധത്തിൻ്റെയും കാര്യത്തിൽ ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്, അതും തകരാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഉറ്റ ബന്ധുക്കൾ മരിച്ചു പോകുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അശ്രദ്ധ മൂലം രക്തത്തിൽ വിഷബാധ ഏൽക്കുന്നതിനും സാധ്യത കാണുന്നു. ഒരു പാഴ്ചെലവുകൾ, ധാരാളമായി പാഴ്ചെലവുകൾ വരുന്നതിനുള്ള സാധ്യത കാണുന്നു. അതികഠിനമായ ദേഹോദ്രവം ഏൽക്കുന്നതിനും ഉള്ള സാധ്യത കാണുന്നു. ഭർത്താവും ഭാര്യയും തമ്മിലുള്ള ബന്ധം നിയമാനുസരണം വേർപിരിയേണ്ടി വരാനും ഈ വർഷം സാധിക്കുന്നു. ബന്ധുക്കൾ വെറുക്കുവാൻ സാധ്യത ധാരാളമുണ്ട്, അത് സൂക്ഷിക്കുക. മാനഹാനി, ചാരിത്രഭംഗം വന്നേക്കാം. ശാരീരിക സൗഖ്യം കുറയുന്നതിനും അതുമൂലം മാനസിക പ്രശ്നങ്ങൾ വരുവാനും സാധ്യത കാണുന്നു. ശുഭകർമ്മങ്ങൾ അനുഷ്ഠിക്കാതിരിക്കലും അതുമൂലം ദൈവാധീനം കുറയാനും സാധ്യത കാണുന്നു. അതുകൊണ്ട് ദൈവവിശ്വാസത്തിൽ ദൈവത്തിനെ അധികം കൂടുതൽ വിശ്വസിച്ച് ദൈവത്തിനെ ആരാധിക്കുക. ഉള്ള സമ്പാദ്യങ്ങളും മറ്റു ദ്രവ്യങ്ങളും തസ്കരന്മാർ മോഷ്ടിച്ചുകൊണ്ട് പോകാനുള്ള സാധ്യതയുണ്ട്, അതും ശ്രദ്ധിക്കുക. ആപത്തുകൾ വരാതെ ശ്രദ്ധിച്ചാൽ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ യോഗം കാണുന്നു. ആയില്യ നക്ഷത്രത്തിൻ്റെ മൃഗമായ കരിമ്പൂച്ചയെ ഉപദ്രവിക്കരുത്. പക്ഷിയായ ചെമ്പോത്തിനെ ഉപദ്രവിക്കരുത്. നാഗം എന്ന വൃക്ഷത്തെ പരിപാലിക്കുക. പഞ്ചഭൂതങ്ങളിൽ ജലമായ ഭൂതത്തെ ആദരിക്കുകയും ശരീരശുദ്ധി വരുത്തി ശേഷം വലതു കൈയിലെ ഉള്ളം കൈയിൽ ജലമെടുത്ത് പ്രാർത്ഥിക്കുകയും ചെയ്യുക. നാഗങ്ങളാണ് ഇഷ്ടദൈവം. കൃഷ്ണ ഭഗവാൻ, ശിവഭഗവാൻ എന്നീ ഭഗവാന്മാരെ ആരാധിക്കുക. നാഗ നാഗദൈവങ്ങളെ തൃപ്തിപ്പെടുത്തുക. ആയില്യ നക്ഷത്രത്തിലൊക്കെ പോയിട്ട് കോവിലിൽ നാഗ പ്രതിഷ്ഠയുള്ള കോവിലിൽ പോയി ആ ക്ഷേത്രത്തിൽ പോയിട്ട് ആരാധിക്കുക. അവർക്ക് വേണ്ടുന്ന കൊടുത്ത് തൃപ്തിപ്പെടുത്തുക. നിങ്ങൾക്ക് എല്ലാവിധ ആയുസ് ആരോഗ്യ സൗഭാഗ്യങ്ങളും അഷ്ട ഐശ്വര്യങ്ങളും ഈ പുതുവർഷം അവസാനിക്കുവോളം ലഭിക്കുമാറാകട്ടെ എന്ന് ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഇവിടെ പ്രവചിച്ചത് സാമാന്യ ഫലങ്ങൾ മാത്രമാണ്. നൂറ് ശതമാനത്തോടെയുള്ള കൃത്യഫലങ്ങൾക്ക് ജാതക പരിശോധന ആവശ്യമാണ്. നിങ്ങളുടെ ജാതകപരമായതോ പൂജാപരമായതോ ജ്യോതിഷപരമായതോ രത്നധാരണത്തിനോ രുദ്രാക്ഷധാരണത്തിനോ ഉള്ള സംശയങ്ങൾ മാറുന്നതിന് എന്നെ ഫോണിലോ വാട്സപ്പിലോ ബന്ധപ്പെടുക. തീർച്ചയായിട്ടും എനിക്കറിയാവുന്ന രീതിയിൽ നിങ്ങൾക്ക് ഉത്തരം നൽകുന്നതാണ്. നന്ദി, നമസ്കാരം.